സ്റ്റേജിൻ്റെ അടിയിലെ ആ തൊട്ടിലിൽ കിടക്കുമ്പോൾ കേൾക്കുന്ന ആ നാടകത്തിൻ്റെ സൗണ്ടും ആ പാട്ടുമൊക്കെ ആയിരിക്കാം ഞങ്ങൾ മക്കൾ മൂന്ന് പേരിലേക്കും അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയത്.
Seema G Nair മലയാള സിനിമയിലും ടെലിവിഷൻ സീരിയൽ നാടക രംഗങ്ങളിലും സ്വന്തമായ ഒരിടം സൃഷ്ടിച്ച അഭിനേത്രി. മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും നാടക പുരസ്കാരവും ഉൾപ്പെടെ നേടിയ കലാകാരി.
അമ്മ ഓഡിയൻസിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നാടകം കഴിഞ്ഞിറങ്ങിയപ്പം അമ്മ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഈ വർഷത്തെ നല്ല നടിക്കുള്ള അവാർഡ് മോനാന്ന് പറഞ്ഞു.
ഇത് seema G നായരുടെ ജീവിതമാണ്.
മമ്മൂട്ടിയെ ശപിക്കുന്ന സീനുണ്ട്, നീയും നിന്റെ അനുഭവിക്കും എന്ന് പറയുന്ന ഒരു സൗണ്ട്. അതിൽ നമ്മുടെ കണ്ണിൽ നിന്നും അഗ്നി വരണം. എല്ലാവരും ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുകയാണ് ആ ഷോട്ട് എടുക്കുന്ന സമയത്ത്.
ആയിരത്തിലധികം വേദികൾ പിന്നിട്ട നാടകാഭിനയകാലം.
മരിച്ചു കിടക്കുന്നത് അച്ഛനാ, മരിച്ചു കിടക്കുന്നത് ഒരു ഭർത്താവാ, അമ്മയുടെ ഭർത്താവാ. പക്ഷേ നമ്മളവിടെ നാടകത്തിന് പോകേണ്ടി വന്നു, പോകേണ്ടുന്ന ഒരു ഘട്ടം വന്നു. കാരണം ചിലപ്പോൾ വിശ്വസിക്കില്ല.
ടെലിവിഷൻ സീരിയലുകളിലെ അഭിനയവും അനുഭവങ്ങളും.
എൻ്റെ മോനെ പ്രസവിച്ച് അമ്പത്താറ് തികയുന്നതിന് മുമ്പ് മധുമോഹൻ സാറ് മാനസി എന്ന സീരിയലിലേക്ക് വിളിക്കുക. അവിടെ ചെന്ന് അഭിനയിക്കുമ്പം ഈ ഒരേ കെട്ടിടത്തിന്റെ പോർഷനാണ്, മോളിൽ നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാം. അപ്പൊ ഇവിടുന്ന് ഓടും.
സിനിമയോടൊപ്പം സഞ്ചരിച്ച നാൽപ്പത് വർഷങ്ങൾ.
അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ പോലുള്ള മഹാനായ ഒരു സംവിധായകന്റെ കീഴിൽ കള്ളന്റെ മകൻ എന്ന സിനിമയിൽ മെയിൻ കഥാപാത്രം അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ ഒരു ഒരു കാര്യമാണ്.
ജീവകാരുണ്യ പ്രവർത്തനത്തിലെ ഉള്ളുലയ്ക്കുന്ന മുഹൂർത്തങ്ങൾ.
അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് ഇങ്ങനെ നെഞ്ചിൽ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് സോറി എന്ന് പറയുന്നതും എൻ്റെ അടുത്താണ്.
സ്വന്തം ജീവിതം seema G Nair പറയുന്നു. Charithram Enniloode safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ safari T V YouTube ചാനലിലും.